നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഒരു പ്രാവശ്യം കൂടെ GRACE TVയിൽ പ്രഭാത സന്ദേശവുമായി ഇന്ന് രാവിലെ നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ കർത്താവ് നൽകിയ നല്ല അവസരങ്ങൾ വിലയേറിയതായി കാണുകയാണ്. ഓരോ ദിവസമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. നമ്മെ നടത്തുന്ന വഴികൾ ചെറുതല്ല, ദൈവത്തിൻ്റെ കരുതൽ വലുതാണ്. നമുക്ക് വേണ്ടി കർത്താവ് ഒരുക്കിയിട്ടുള്ളത് കണ്ണ് കണ്ടിട്ടില്ല, ചെവി കേട്ടിട്ടില്ല, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ തോന്നിയിട്ടില്ല. 1 കൊരിന്ത്യർ 2:9. നമ്മുടെ ജീവിതത്തിൽ കർത്താവ് ഈ പുതിയ മാസത്തിൽ ചിലത് കരുതി വച്ചിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ജൂലൈ മാസം 1-ാം തീയതിയാണിന്ന്. ഇന്ന് ദൈവം പരിശുദ്ധാത്മാവ് ചിലരോട് സംസാരിക്കുകയാണ്. ഈ പുതിയ മാസത്തിൽ, ഈ ജൂലൈ മാസത്തിൽ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി വെളിപ്പെടുത്താൻ പോവുകയാണ്. അഭിവൃദ്ധി പ്രാപിക്കുന്ന ഒരു മാസം, സമ്പത്തും നന്മയും ഉയർച്ചയും കുഞ്ഞുങ്ങളുടെ ഭാവിയും ഭർത്താവിൻ്റെ ജോലിയും കുടുംബത്തിൻ്റെ ദാരിദ്ര്യം മാറുന്നതൊക്കെ ഈ മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി കരുതാൻ പോവുകയാണ്. നിരാശപ്പെടേണ്ട. ഈ മാസം ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിട്ടുള്ളത് വലിയ ശ്രേഷ്ഠ പദവിയാണ്, അനുഗ്രഹത്തിൻ്റെ കലവറയാണ്. ഇന്നലകളിൽ നിങ്ങൾ കരഞ്ഞില്ലേ? 2024 ജനുവരി മാസം മുതൽ നീ കരഞ്ഞ വിഷയത്തിൽ അല്ല, ചില വർഷങ്ങളായി ദൈവസന്നിധിയിൽ നിലവിളിച്ച, ഉപവസിച്ച, പ്രാർത്ഥിച്ച വിഷയത്തിൽ മറുപടി കിട്ടാതെ വെള്ളം തടഞ്ഞു വെക്കുന്നത് പോലെ നിങ്ങളുടെ നന്മയെ തടഞ്ഞു വെച്ചത് നിങ്ങളുടെ കയ്യിൽ തരത്തില്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കത് ലഭിക്കില്ല, ആ ജോലി കിട്ടില്ല, ആ ഉയർച്ച നിനക്കുണ്ടാകില്ല എന്ന് പറഞ്ഞ് പിശാച് നിങ്ങളുടെ ഭാവി കാര്യങ്ങളെ നോക്കി വെല്ലുവിളിച്ചപ്പോൾ, നിങ്ങളുടെ കുടുംബത്തെ നോക്കി വെല്ലുവിളിച്ചപ്പോൾ അതിനകത്തുനിന്ന് നടത്തിയൊരു ദൈവമുണ്ടെന്ന് മറക്കരുത്. പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ഇന്ന് രാവിലെ പ്രവചനാത്മാവിൽ പറയുകയാണ്, ഈ മാസം നിങ്ങൾക്ക് വേണ്ടി പുതിയ വഴികൾ കർത്താവ് തുറക്കും. ഈ മാസം നിങ്ങൾ കണ്ടിട്ടില്ലാത്ത രാജ്യങ്ങളിൽ നിങ്ങൾ കാലുകുത്തും, ജോലി സ്ഥാപനങ്ങളിൽ നിങ്ങളെത്തും. കുറിച്ചിട്ടോ, ഇതൊരു പ്രവചനമാണ്. നാളുകൾ കൊണ്ട് നിങ്ങൾ ആഗ്രഹിച്ച ചിലത് നിങ്ങളുടെ കയ്യിൽ ലഭിക്കുന്ന മാസം. അതെ, ആമേൻ പറഞ്ഞ് ഇന്ന് രാവിലെ ആ ദൂത് ഏറ്റെടുക്കുക. നിങ്ങളുടെ കയ്യിൽ അത് വരാൻ പോവാ. ഞാനൊരു വാക്യം തരാം. വാക്യം ഇങ്ങനെ, യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 31-ാം അധ്യായം 4-ാം വാക്യമാണ്. ഇസ്രായേൽ മക്കളോട് ദൈവം പറഞ്ഞ ഒരു വാഗ്ദത്തം. ആ വാക്യം ഇങ്ങനെയാണ്: ഇസ്രായേൽ കന്യകയെ, ഞാൻ നിനക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തുകയും നീ അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും.
എത്ര വിശ്വാസമുണ്ട് ഞാൻ അഭിവൃദ്ധി പ്രാപിക്കുമെന്ന്, എൻ്റെ ജീവിതത്തിൽ അഭിവൃദ്ധി ഉണ്ടാകുമെന്ന്, ഞാൻ ക്ഷീണിക്കില്ല, ഞാൻ തളരില്ല, എൻ്റെ കർത്താവ് എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എൻ്റെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തുമെന്ന്. ഇവിടെ ഇസ്രായേൽ കന്യകയോട് ദൈവം പറയുകയാണ്, ഞാൻ നിങ്ങൾക്ക് വീണ്ടും അഭിവൃദ്ധി വരുത്തും. അപ്പോൾ മുമ്പ് എപ്പോഴോ അഭിവൃദ്ധി വരുത്തിയതാ, ഇടയ്ക്കെവിടെയോ ആ അഭിവൃദ്ധി നഷ്ടപ്പെട്ടു പോയി. ഹല്ലേലൂയ. ആ നഷ്ടപ്പെട്ടു പോയ ആ ഉയർച്ച, ആ നന്മ, ആ അനുഗ്രഹം ഇന്ന് രാവിലെ വീണ്ടും പറയുകയാണ്, വീണ്ടും ഞാൻ നിങ്ങളെ അഭിവൃദ്ധി നൽകി വരുത്തും, അനുഗ്രഹിക്കും എന്ന്. വിശ്വസിക്കുക. ഇന്നലകളിൽ നഷ്ടപ്പെട്ടു പോയ ചിലത്, നിങ്ങളുടെ സമ്പത്ത്, നിങ്ങളുടെ വീട്, നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ കുടുംബശ്രേഷ്ഠത, ഹല്ലേലൂയ, നഷ്ടപ്പെട്ടു പോയത്, ഇന്നലകളിൽ നിങ്ങൾ അനുഭവിച്ച ജോലി, അതിൻ്റെ നന്മകൾ നഷ്ടപ്പെട്ടു പോയത്, നല്ല ബിസിനസ് ചെയ്തതാ, നല്ല നിലയിൽ കയറി വന്നതാ, ഉയർച്ച തന്നെ പ്രാപിച്ചതാ, നാലാടെ മുമ്പിൽ തലയെടുത്ത് നിന്നതാ, ആരും ഒന്ന് നോക്കുമായിരുന്നു നിൻ്റെ ആ പോക്കും വരവും ഒക്കെ. ഇപ്പോൾ എവിടെയോ താളം തെറ്റിയ തീവണ്ടി പോലെ വല്ലാത്ത അവസ്ഥയിൽ കുന്നുകൂനെ തകർന്നു കിടക്കുകയാണ്. എന്നാൽ ദൈവാത്മാവ് പറയുന്നു, 2024 ഈ ജൂലൈ മാസം നിങ്ങളുടെ അഭിവൃദ്ധിയുടെ മാസമാണ്. അബ്രഹാമിനെ മരുഭൂമിയിൽ ദൈവം അഭിവൃദ്ധിയിലേക്ക് നയിച്ചതുപോലെ അബ്രഹാമിനെ പറ്റി പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നിന്റെ ചാർച്ചക്കാരെ, നിന്റെ പുതുഭവനത്തെ ഒക്കെ വിട്ട് പുറപ്പെട്ട് പോകുക എന്നാണ്. ഇറങ്ങിത്തിരിക്കുമ്പോൾ അബ്രഹാമിൻ്റെ കയ്യിൽ വേണ്ടതായ ഒന്നുമില്ലായിരുന്നു. എന്നാൽ മരുഭൂമിയിൽ ചെന്നപ്പോൾ, കനാനിൽ ചെന്നപ്പോൾ ക്ഷാമമാണ് നേരിട്ടത്, അഭിവൃദ്ധിയല്ല, ക്ഷാമം നേരിട്ടു. ഉൽപ്പത്തി പുസ്തകം 12-13 അധ്യായങ്ങൾ വായിക്കണം. ഇറങ്ങിത്തിരിച്ചത് ദൈവശബ്ദം കേട്ടാണ്. എവിടേക്ക് പോകണമെന്നറിയാതെ അബ്രഹാം അങ്ങിറങ്ങി ദൈവത്തിൻ്റെ വാക്കിനെ വിശ്വസിച്ചു. പക്ഷേ ഇറങ്ങിത്തിരിച്ച യാത്രകൾ, സ്റ്റെപ്പുകൾ മുമ്പോട്ട് വെച്ചപ്പോൾ ചില നാളുകൾ കഴിഞ്ഞപ്പോൾ കനാനിൽ അവരെത്തി. അവിടെ കാണുന്നു കനാനിൽ ക്ഷാമമുണ്ടായി എന്ന്. ക്ഷാമമാകുമ്പോൾ അഭിവൃദ്ധി അല്ലല്ലോ. പക്ഷേ ആ ക്ഷാമമുണ്ടായ സമയം കഴിഞ്ഞപ്പോൾ ലോത്തും അബ്രഹാമും തമ്മിൽ പിരിഞ്ഞ് ഒരുവൻ ഇടത്തോട്ടും മറ്റൊരുത്തൻ വലത്തോട്ടും പോയപ്പോൾ യഹോവയായ ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, ആകാശത്തിലേക്ക് നോക്ക്. അബ്രഹാം ആകാശത്തിലേക്ക് നോക്കി.
ആ നക്ഷത്രങ്ങളെ എണ്ണ. അബ്രഹാം എണ്ണി തുടങ്ങി. പക്ഷേ എവിടെ വച്ചോ ആ എണ്ണിയത് തെറ്റി. ദൈവം ചോദിക്കുക, എണ്ണിയോ? ദൈവത്തോട് അബ്രഹാം പറയും, എണ്ണി തുടങ്ങി, പക്ഷേ ഞാനിപ്പോൾ തെറ്റി. കാരണം അതുപോലെ നക്ഷത്രങ്ങൾ കിടക്കുകയാണ്. ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്, ഈ നക്ഷത്രങ്ങൾ പോലെ ഞാൻ നിന്നെ അനുഗ്രഹിക്കും, നിന്റെ തലമുറ അനുഗ്രഹിക്കും. കടലിലെ മണ്ണെണ്ണുക. മണ്ണ് എണ്ണിത്തുടങ്ങിയ അബ്രഹാമിന് എണ്ണിത്തീർക്കാൻ കഴിയാത്ത നിലയിൽ മൺതരികൾ കിടക്കുകയാണ്. ദൈവം പറഞ്ഞു, ഇതേപോലെ നിന്റെ സന്തതിയെ ഞാൻ അനുഗ്രഹിക്കും. ഈ ജൂലൈ മാസം നിങ്ങൾക്ക് എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത നിലയിൽ, നിങ്ങൾക്ക് കാൽക്കുലേഷൻ ചെയ്യാൻ പറ്റാത്ത നിലയിൽ ദൈവം അഭിവൃദ്ധി കൊണ്ട് അബ്രഹാമിനെ അനുഗ്രഹിച്ചതുപോലെ നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കും. വിശ്വസിക്കുന്നെങ്കിൽ ഒന്ന് ആമേൻ പറഞ്ഞു തരും. ഹല്ലേലൂയ. പറ്റുമെങ്കിൽ സ്വന്തമായിട്ട് തലയിലോട്ട് കൈവച്ച് ആമേൻ എന്ന് പറഞ്ഞൊന്ന് ഏറ്റെടുത്തേര്. അബ്രഹാമിനെ മരുഭൂമിയിലിട്ട് അനുഗ്രഹിച്ചെങ്കിൽ നിങ്ങളെ ആ വീടിനകത്തിട്ട് അനുഗ്രഹിക്കും. ആ ഓഫീസിൽ, ആ ജോലി സ്ഥാപനത്തിൽ, ആ കടയിൽ, ആ കടമുറിയിൽ ദൈവം നിങ്ങളെ ആദരിക്കും. ദൈവം നിങ്ങൾക്ക് അഭിവൃദ്ധി തരും. ഈ മാസം നിങ്ങളത് കാണാൻ പോവുകയാണ്. യിരെമ്യാവിൽ കൂടെ ഇസ്രായേൽ പുത്രിമാരോട് പറയുകയാണ്, വീണ്ടും ഞാൻ അഭിവൃദ്ധി നൽകും. വീണ്ടും ഒരു സെക്കൻഡ് ടൈമും കൂടെ ദൈവം നിങ്ങൾക്ക് തരികയാണ്. എവിടെ വെച്ചോ പിശാച് അപഹരിച്ചത്, എവിടെ വെച്ചോ പിശാച് ഇല്ലായ്മ ചെയ്തത്, അത് തരികയാണ്. അവിടെ വായിക്കുന്നു, നീ അഭിവൃദ്ധി പ്രാപിക്കുക തന്നെ ചെയ്യും. ആമേൻ പറയാമോ? അഭിവൃദ്ധി പ്രാപിക്കുകയും ചെയ്യും. നീ പ്രാപിക്കും. നീ ഉണങ്ങിപ്പോകില്ല, നീ തകർന്നു പോകില്ല. നാലാടെ മുമ്പിൽ നിന്റെ തല കുനിച്ച് നിൽക്കാൻ ദൈവം ഈ മാസം അനുവദിക്കത്തില്ല. ദൈവത്തിൻ്റെ ആത്മാവ് പറയുകയാ, നീ അഭിവൃദ്ധി പ്രാപിക്കുക തന്നെ ചെയ്യും. അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ 31-ാം അധ്യായത്തിൽ തന്നെ അതിൻ്റെ 13-ാമത്തെ വാക്യത്തിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: അന്ന് കന്യകയും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും. അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ യിരെമ്യാ പ്രവാചകൻ 31-ന്റെ 13-ാമത്തെ വാക്യത്തിൽ വായിക്കുകയാണ്, അന്ന് എന്ന് അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ. അതായത് 4-ാം വാക്യത്തിൽ നീ അഭിവൃദ്ധി പ്രാപിക്കുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞപ്പോൾ 13-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അന്ന് അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ആരൊക്കെയാ? കന്യകമാരും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ നൃത്തം ചെയ്ത് സന്തോഷിക്കും. നൃത്തം ചെയ്ത് സന്തോഷിക്കും. ഈ നൃത്തം ചെയ്യുക, സന്തോഷിക്കുക എന്ന് പറയുന്നത് എപ്പോഴാണ്? ഒരു കാര്യം ലഭിച്ചു കഴിയുമ്പോൾ നൃത്തം ചെയ്യും.
ഒരു വാഹനം കൈ കിട്ടുമ്പോൾ മനസ്സുകൊണ്ട് നമ്മൾ തുള്ളി ചാടി ബഹളം വെച്ചില്ലെങ്കിൽ ഒരു നൃത്തമുണ്ട്. ഒരു വീടില്ലാതെ കഷ്ടപ്പെട്ട് പലയിടത്തും വാടകയ്ക്ക് കിടന്ന് വഴിയും ദുഷിയും നിന്ന് എല്ലാം സഹിച്ച് ലാസ്റ്റ് ഒരു ഭവനം കിട്ടുമ്പോൾ മനസ്സിനകത്തൊരു നൃത്തമുണ്ടാകും. ചില ആളുകൾ അന്ന് വലിയ ഫങ്ഷനൊക്കെ വെച്ച് പാട്ടൊക്കെ പാടി വലിയ സൗണ്ടൊക്കെ വെച്ച് നൃത്തം ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. രംഗപ്രവേശനം, ഭവനപ്രവേശനം നടക്കുമ്പോൾ വിവാഹ നാളുകളിൽ നൃത്തം ചെയ്ത് നമ്മൾ കണ്ടിട്ടില്ലേ? ഇപ്പോൾ സോഷ്യൽ മീഡിയ കൂടെ കണ്ടിട്ടില്ലേ ചെറുക്കനെയും പെണ്ണിനെയും നൃത്തം ചെയ്ത് വേദിയിലേക്ക് കൊണ്ടുവരുന്നത്, ആ പന്തലിലേക്ക്, ആ സ്റ്റേജിലേക്ക്, ആ ഫങ്ഷൻ നടക്കുന്ന സ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ ഏതോ ഒരു വലിയ സന്തോഷം പ്രാപിക്കുമ്പോൾ നൃത്തം ചെയ്യുന്നത് പോലെ ഒരു കമ്പനി വിജയിച്ച് ഇത്ര ശതമാനം വിജയത്തിലേക്ക് വരുമ്പോൾ ആ കമ്പനിയിലെ മുകൾ തൊട്ട് താഴെ വരെ എന്ന് പറഞ്ഞാൽ മാനേജർ മുതൽ ഓഫീസർ തൊഴിലാളികൾ വരെ ഒരുമിച്ച് ഫങ്ഷൻ കൂടുന്നത്, ഒരുമിച്ച് നൃത്തം ചെയ്യുന്നത്, പാട്ട് പാടുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? അപ്പോൾ എപ്പോഴാണ് നൃത്തം ചെയ്യുന്നത്? ഒരു വലിയ വിടുതൽ കിട്ടുമ്പോഴാണ്, ഒരു അഭിവൃദ്ധി പ്രാപിക്കുമ്പോഴാണ്. കമ്പനിയിൽ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ നൃത്തം ചെയ്യും. വീടിനകത്ത് അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ നൃത്തം ചെയ്യും. ഇവിടെ വായിക്കുകയാണ്, ആരൊക്കെയാണ് അന്ന് നൃത്തം ചെയ്യുന്നത്? കന്യകമാരും യൗവനക്കാരും വൃദ്ധന്മാരും ഒരുപോലെ. ഒരുപോലെ നോക്കിക്കേ, കന്യകമാരും യൗവനക്കാരും വൃദ്ധന്മാരും പ്രായമുള്ളവരും ഒരുപോലെ എന്ത് ചെയ്യും? നൃത്തം ചെയ്ത് സന്തോഷിക്കും. ഞാൻ അവരുടെ മുഖം മാറ്റി സന്തോഷമാക്കും. ഇന്നലെ വരെ കരഞ്ഞ നിന്റെ മുഖമുണ്ടല്ലോ, ഇന്നലെ വരെ നിലവിളിച്ച നിന്റെ മുഖമുണ്ടല്ലോ, കരുവാളിച്ചിരുന്ന, ക്ഷീണിച്ചിരുന്ന, കരഞ്ഞ് കുഴിഞ്ഞ കണ്ണ്. കർത്താവ് പറയുകയാണ്, ഞാൻ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ അവരുടെ മുഖം മാറ്റി സന്തോഷമാക്കും. നിന്റെ മുഖം മാറാൻ പോവാ സിസ്റ്ററെ, നിന്റെ മുഖം മാറാൻ പോവാ ബ്രദർ, നിന്റെ മുഖം മാറാൻ പോവാ അമ്മേ, നിന്റെ മുഖം മാറാൻ പോവാ. ദൈവം നിന്റെ മുഖം മാറ്റാൻ പോവാ. ഇന്നത്തെ നിന്റെ ഈ കരുവാളിച്ച മുഖം ദൈവം മാറ്റും. ഇനി നിന്റെ മുഖം കാണുന്നത് പ്രസന്നതയോടായിരിക്കും, സന്തോഷത്തോടായിരിക്കും. എപ്പോഴ്? യിരെമ്യാവ് 31:4, കർത്താവ് നിനക്ക് അഭിവൃദ്ധി നൽകുമ്പോൾ. അത് ഈ മാസം ദൈവം നിങ്ങൾക്ക് നൽകാൻ പോവുകയാണ്. ഈ മാസം ആ അഭിവൃദ്ധി നിങ്ങൾ പ്രാപിക്കാൻ പോവുകയാണ്. നിങ്ങളുടെ മുഖം മാറാൻ പോവുകയാണ്. നിങ്ങളുടെ കുഞ്ഞുകുട്ടികളും നിങ്ങളുടെ യൗവനക്കാരും നിങ്ങളുടെ വൃദ്ധന്മാരും ഒരുമിച്ച് സന്തോഷിക്കുന്ന, നൃത്തം ചെയ്ത് ആനന്ദിക്കുന്ന ഒരു കാലമാണ് ഈ ജൂലൈ മാസം. ആമേൻ പറ. ഇത് ഞാൻ പറഞ്ഞതല്ല, വിശുദ്ധ വേദപുസ്തകത്തിനകത്ത് എനിക്കും നിനക്കും വേണ്ടി എഴുതപ്പെട്ടിരിക്കുന്ന, മുൻകൂട്ടി എഴുതപ്പെട്ടിരിക്കുന്ന, ദൈവം നിശ്ചയിച്ചിരിക്കുന്ന പ്രവചനമാണ്.
നിന്റെ മുഖം മാറും. ഈ മുഖം മാറുമെന്ന്. എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുന്ന, പരാതി പറയുന്ന, മ്ലാനതയോടുകൂടെ ഇരിക്കുന്ന, നിരാശയോടുകൂടെ ഇരിക്കുന്ന നിന്റെ ഈ മുഖം മാറും. തേജസ്സോടെ പ്രസന്നതയുള്ള, സൗന്ദര്യമുള്ള, ഉന്മേഷമുള്ള ഒരു മുഖം കർത്താവ് തരും. ഈ മാസം നിന്റെ വീട്ടിൽ അത് സന്തോഷിക്കാൻ പോവുക. ഞാൻ അവരെ ആശ്വസിപ്പിച്ച് സങ്കടം പോക്കി സന്തോഷിപ്പിക്കും. അപ്പം സങ്കടം ദൈവം മാറ്റും, മുഖം ദൈവം മാറ്റും. ആമേൻ, ഹല്ലേലൂയ. നൃത്തം ചെയ്യും, സന്തോഷിക്കും. അപ്പോൾ ദൈവം ഈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ, ഈ ജൂലൈ മാസം നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ബിസിനസ് മേഖലകളിൽ, നിങ്ങളുടെ ജോലിയിൽ, നിങ്ങളുടെ പഠനത്തിൽ, നിങ്ങളുടെ കുടുംബജീവിതത്തിൽ ദൈവം അഭിവൃദ്ധി നൽകുമ്പോൾ നിന്റെ മുഖം മാറും, സങ്കടം നീക്കി സന്തോഷം തരും, നൃത്തം ചെയ്ത് നിങ്ങൾ സന്തോഷിക്കും. ഈ മാസം സംഭവിക്കാൻ പോവാ. എത്ര പേരാഗ്രഹിക്കുന്നു കർത്താവെ അങ്ങനെ ഒരു ജീവിതം എനിക്ക് തരണേന്ന്? എത്ര പേരാഗ്രഹിക്കുന്നു അങ്ങനെ ഒരു അവസരം എനിക്ക് നൽകണേ, എൻ്റെ ഈ മുഖം ഒന്ന് മാറ്റണേ, എൻ്റെ ഈ സങ്കടം, എൻ്റെ കുഞ്ഞുങ്ങളെക്കുറിച്ചുള്ള സങ്കടം, എൻ്റെ ഭർത്താവിനെക്കുറിച്ചുള്ള സങ്കടം, എൻ്റെ വീടിനെക്കുറിച്ചുള്ള സങ്കടം, ഓ ഹല്ലേലൂയ, ഈ സങ്കടമൊന്ന് മാറ്റണമേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്ന എത്ര പേരുണ്ട്? നിന്റെ ജീവിതത്തിൽ ഈ മാസം അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച് ഇരിക്കും. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 55-ാം അധ്യായം 10-11 വാക്യങ്ങൾ അവിടെ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്. മഴയും ഹിമവും ആകാശത്തു നിന്ന് പെയ്യുകയും അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ. കണ്ടോ, അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ സംഭവിക്കുന്ന കണ്ടോ? നമ്മളിൽ മാത്രമല്ല, നമ്മുടെ കൃഷിസ്ഥലങ്ങളിൽ, നമ്മുടെ പ്രകൃതിയിൽ പോലും മാറ്റമുണ്ടാകും. നിങ്ങൾക്ക് ദൈവം തന്നിട്ടുള്ള നിങ്ങളുടെ പ്രോപ്പർട്ടിക്കകത്ത് മാറ്റമുണ്ടാകും. ആ വസ്തുവിനകത്ത്, കൃഷിപ്പാടത്തിനകത്ത് മാറ്റം ഉണ്ടാകും. ഈ മാസം സംഭവിക്കാൻ പോവുക. നിങ്ങളുടെ കൃഷിയിൽ, നിങ്ങളുടെ ഭൂമിയിൽ, നിങ്ങൾ പാർക്കുന്ന മണ്ണിൽ, നിങ്ങൾ ചവിട്ടിയ സ്ഥലത്ത് എന്തോ സംഭവിക്കും? അഭിവൃദ്ധി ഈ മാസം ഉണ്ടാകുമ്പോൾ മഴയും ഹിമവും ആകാശത്തുനിന്ന് പെയ്യും. ആമേൻ എന്ന് പറഞ്ഞാൽ വരൾച്ച ദൈവം മാറ്റും. വരൾച്ച നല്ലതിനല്ല, ഉണക്കിക്കളയുന്നതാണ്. പുല്ലുകൾ മുളയ്ക്കില്ല, ക്ഷാമമുണ്ടാകും, സസ്യങ്ങൾ ഉണങ്ങിപ്പോകുന്ന ഒരു കാലമാണ് വരൾച്ച.
പക്ഷെ ദൈവാത്മാ പറയുകയാണ്, മഴയും ഹിമവും ഈ മാസം നിങ്ങൾക്ക് തരും. ഈ ജൂലൈ മാസം നിങ്ങളുടെ ജീവിതത്തിൽ അഭിവൃദ്ധി പ്രാപിക്കുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കുന്നത്. മഴയും ഹിമവും ആകാശത്ത് നിന്ന് നിങ്ങൾക്ക് വേണ്ടി പെയ്യിപ്പിക്കും. അവിടേക്ക് മടങ്ങാതെ വിതപ്പാൻ വിത്തും തിന്മാൻ ആഹാരവും നൽകത്തക്കവണ്ണം. വിതപ്പാൻ വിത്തും, വിത്ത് മാത്രമല്ല തിന്മാൻ ആഹാരവും, ഒരു പോർഷൻ വിത്തും നാളേക്കുള്ളത്, ഇപ്പോഴുള്ളത് തിന്മാൻ ആഹാരവും ഭൂമിയെ നനച്ച് ഫലവത്താക്കി വിളയിക്കുന്നത് പോലെ, ആമേൻ, എൻ്റെ വായിൽ നിന്ന് പുറപ്പെടുന്ന എൻ്റെ വചനം ആയിരിക്കും. ഈ വചനം അങ്ങനെ ചെയ്യാൻ പോവാ. അത് വെറുതെ എൻ്റെ അടുക്കലേക്ക് മടങ്ങാതെ എനിക്ക് ഇഷ്ടമുള്ളത് നിവർത്തിക്കുകയും ഞാൻ അയച്ച കാര്യം സാധിപ്പിക്കുകയും ചെയ്യും. സാധിക്കും. ദൈവം അയച്ച കാര്യം, വചനം അയച്ചെങ്കിൽ നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ, യിരെമ്യാവ് 31:4 നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ, 31:13 നിനക്ക് അഭിവൃദ്ധി ഉണ്ടാകാൻ ദൈവം തൻ്റെ വചനം അയക്കുമ്പോൾ ആകാശത്ത് നിന്ന് ഹിമവും മഴയും പെയ്യിപ്പിച്ച് വിതയ്ക്കാനുള്ള വിത്തും തിന്നാനുള്ള ആഹാരവും ഫലവത്തായി നിന്റെ കൈ തന്ന് ദൈവത്തിൻ്റെ വചനം പറയുകയാ, അതതിൻ്റെ പ്രവൃത്തി ചെയ്ത് അയച്ചവൻ്റെ കാര്യം സാധിപ്പിക്കും. ദൈവം എന്തിനാണോ നിന്റെ ജീവിതത്തിൽ നന്മ അയച്ചത് ആ കാര്യം നിവർത്തിക്കും. അതാണ് ഈ മാസം. ആമേൻ പറ. ഈ ജൂലൈ മാസം ആമേൻ അഭിവൃദ്ധി പ്രാപിക്കും. ദൈവം ചിലത് അയച്ച് നിവർത്തിക്കും, വാഗ്ദത്തം നിവർത്തിക്കും, ഫലങ്ങൾ ഉണ്ടാകും, മഴ പെയ്യും, ഹിമം പെയ്യും, വരൾച്ച മാറും, ആഹാരം കിട്ടും, വിത്ത് കിട്ടും. ആമേൻ. നിന്റെ ഉണങ്ങിയ അവസ്ഥയ്ക്ക്, നിന്റെ പരിതാപകരമായ സാഹചര്യങ്ങൾക്ക് ദൈവം മാറ്റം വരുത്തും. വിശ്വസിക്കുന്നെങ്കിൽ നിങ്ങൾ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈ മാസം ഒരഭിവൃദ്ധി നൽകാൻ പോവാ. നിങ്ങൾക്ക് വേണ്ടി ഹിമം പെയ്തിറങ്ങാൻ പോവാ. നിങ്ങൾക്ക് വേണ്ടി മഴ പെയ്തിറങ്ങാൻ പോവാ. വിത്ത് ദൈവം മുളപ്പിക്കാൻ പോവാ. ആമേൻ. ആഹാരം നിനക്ക് തരാൻ പോകുകയാ. അത് സാധിക്കാൻ പോകുകയാ. എപ്പോൾ? നിന്റെ അഭിവൃദ്ധി ഉണ്ടാകുമ്പോൾ. അതാണ് ദൈവവചനത്തിൽ വായിച്ചത്, ഈ മാസം സ്വർഗം നിനക്കു വേണ്ടി അഭിവൃദ്ധി ഉണ്ടാക്കും. നിങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളിനി താഴോട്ടല്ല, നിങ്ങളിനി മുകളിലോട്ട് വളരും. ഇനി നിങ്ങൾ പരാജയമല്ല, നിങ്ങൾ ഉയർച്ച തന്നെ പ്രാപിക്കും.
നിങ്ങളെവിടെ ക്ഷീണിച്ചോ അവിടെ നിങ്ങളെ ബലപ്പെടുത്തും. എവിടെ നിങ്ങൾ തകർന്നോ അവിടെ നിങ്ങളുടെ കൈക്ക് പിടിക്കും. ഒരു നാളും നിങ്ങൾ മുടിഞ്ഞു പോകാൻ അനുവദിക്കില്ല. ഈ ജൂലൈ മാസം നിങ്ങളുടെ അഭിവൃദ്ധിയുടെ മാസം, സമ്പന്നതയുടെ മാസം, അനുഗ്രഹത്തിൻ്റെ മാസം, ചിലത് വാങ്ങിക്കൂട്ടുന്ന മാസം, ചിലത് ചെയ്തെടുക്കുന്ന മാസം, ചില നന്മകൾ കാണുന്ന മാസം. ഹിമവും മഴയും നിന്റെ മേൽ പെയ്യിപ്പിച്ച് ആഹാരം വിളയിപ്പിക്കുന്ന, വിത്ത് മുളപ്പിക്കുന്ന മാസം. ഈ മാസം ഈ നിനക്കൊരു അനുഗ്രഹമാകട്ടെ. ആമേൻ പറഞ്ഞേറ്റെടുക്കാം. കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവേ, ഞങ്ങൾക്ക് നൽകിയ നല്ല പ്രോമിസിനായി സ്തോത്രം. 2024 ജൂലൈ മാസം 1-ാം തീയതി പ്രഭാതത്തിൽ ഈ വചനത്തെ ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നു. ഞങ്ങൾക്കൊരഭിവൃദ്ധി ഉണ്ടെന്നും ഞങ്ങളത് പ്രാപിക്കുമെന്നും ഞങ്ങളോട് പറഞ്ഞ ദൈവമേ, ആ വചനം ഞങ്ങളുടെ ജീവിതത്തിൽ നിറവേറട്ടെ. അപ്പാടെ ഞങ്ങളുടെ ജീവിതത്തിൽ അത് നിറവേറട്ടെ. എല്ലാ അശുദ്ധ ശക്തികളും ബന്ധനങ്ങളും കെട്ടുകളും യേശുവിൻ്റെ നാമത്തിൽ വിട്ടുമാറട്ടെ. ദൈവീക പദ്ധതി വെളിപ്പെട്ട് വരട്ടെ. ഒരത്ഭുതം നിന്റെ ജനത്തിൻ്റെ മേൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ വ്യാപരിക്കട്ടെ. ഈ ജൂലൈ മാസം അഭിവൃദ്ധിയുടെ മാസം. കുഞ്ഞുങ്ങൾ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. വിദ്യാഭ്യാസത്തിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ചില സഹോദരന്മാരുടെ ജോലിയിൽ അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ചില ഭവനങ്ങളിൽ ഞെരുക്കം മാറി അഭിവൃദ്ധി പ്രാപിക്കട്ടെ. ചിലരുടെ ശരീരങ്ങളിൽ രോഗങ്ങൾ മാറി അഭിവൃദ്ധി പ്രാപിക്കട്ടെ. കർത്താവെ, മഴയും ഹിമവും നൽകി വിത്തും ആമേ ആഹാരവും ദൈവം വർദ്ധിപ്പിച്ച് അതതിൻ്റെ പ്രവൃത്തി സാധിപ്പിക്കട്ടെ. കർത്താവെ, ഈ ജനത്തെ അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. നിങ്ങൾക്ക് ഈ മാസം ഒരഭിവൃദ്ധിയുണ്ട്. നിങ്ങളങ്ങനെ ദൈവസ്ഥലം നിൽക്കൂ. കർത്താവ് ഹിമവും മഴയും അയച്ച് ആഹാരവും വിത്തും നിങ്ങൾക്ക് നൽകി. അവനവൻ്റെ വചനം അയച്ച് അതിൻ്റെ പ്രവൃത്തി ചെയ്ത് ഈ മാസം നിങ്ങളെ ഉയർത്തും, മാനിക്കും. ധൈര്യമായിട്ടിരിക്കൂ. ഈ വചനം നിങ്ങൾക്ക് അനുഗ്രഹമാകട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും GRACE TVയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെയും എല്ലാ ഞായറാഴ്ചയും പകൽ 10 മണി മുതൽ 12:30 വരെയും വിടുതലിൻ ശുശ്രൂഷയും ആരാധനയും നടത്തപ്പെടുന്നു. പാസ്റ്റർ റെനി എടപ്പറമ്പിൽ ദൈവവചനം ശുശ്രൂഷിക്കുകയും നിങ്ങൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ Subscribe ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.